വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയായ മേഘയുടെ മരണത്തിൽ സുഹൃത്തായ IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിലേക്ക് അന്വേഷണം. മേഘയുടെ വീട്ടുകാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സുകാന്തിനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം മലപ്പുറത്തെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയെങ്കിലും സുകാന്തിനെ കണ്ടെത്താനായില്ല. സുകാന്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. മേഘയുടെ ബാങ്ക് അക്കൗണ്ടുകളും ടെലിഫോൺ കോളുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മരണത്തിന് തൊട്ടുമുൻപത്തെ ദൈർഘ്യമേറിയ കോള് സുകാന്തിന്റേത് ആണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഒരാഴ്ചയായി ഇയാൾ വീട്ടിലില്ല എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മേഘയുടെ മരണത്തെ തുടർന്ന് ഇയാൾ അവധിയിൽ പോയി എന്നാണ് ജോലി സ്ഥലത്തു നിന്നും ലഭിച്ച വിവരമെന്നും പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ചാക്കയ്ക്ക് സമീപം റെയിൽവേ പാളത്തിലാണ് മേഘ ആത്മഹത്യ ചെയ്തത്. ഈ സമയത്ത് മേഘ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫോൺ ചെയ്തുകൊണ്ട് ട്രാക്കിലൂടെ നടക്കുന്നതിനിടെ തീവണ്ടി വരുന്നത് കണ്ട് പെട്ടെന്ന് മേഘ ട്രാക്കിൽ കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴി. മേഘയുടെ ഫോൺ തീവണ്ടിക്കടിയിൽപ്പെട്ട ചതഞ്ഞ നിലയിലുമായിരുന്നു. അതിനാൽ സൈബർ സംഘത്തിന് ഫോണിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാനായില്ല. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അതേസമയം ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥ മേഘയുടെ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് മേഘയുടെ പിതാവ് മധുസൂദനൻ രംഗത്തെത്തിയത്. എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ് മേഘയുടെ പണം മുഴുവനും തട്ടിയെടുത്തിരുന്നതായും പിതാവ് ആരോപിച്ചു. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ മകളുടെ കൈവശം പണമില്ലായിരുന്നുവെന്നും പിതാവ് വ്യക്തമാക്കി. സുകാന്തിനെക്കുറിച്ച് പലതരത്തിൽ അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നും മധുസൂദനൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സുകാന്തിനെ നേരിട്ട് പരിചയമില്ല. മകള് ട്രെയിനിങ് കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയതിനു ശേഷമാണ് സുകാന്തുമായുള്ള ബന്ധം മനസ്സിലാക്കിയത്. വിവാഹത്തിന് സുകാന്തിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെടാമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് ചില കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും കുറച്ചു നാൾ കഴിഞ്ഞ് വിവാഹം നടത്താം എന്നുമായിരുന്നു സുകാന്ത് പറഞ്ഞിരുന്നത്. ആ സമയത്തൊന്നും മകളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല എന്നും പിതാവ് പറഞ്ഞു. മേഘയുടെ മരണശേഷം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. മകളുടെ ശമ്പളം മുഴുവനും സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയിരുന്നതെന്നും പിതാവ് പറഞ്ഞു. കഴിഞ്ഞ മാസവും ഇതായിരുന്നു അവസ്ഥയെന്നും അദ്ദേഹം പറഞ്ഞു. ആഹാരം കഴിക്കാൻ പോലും മേഘയുടെ കൈവശം പണമുണ്ടായിരുന്നില്ല എന്നും കൂട്ടുകാരാണ് ഇത് പറഞ്ഞതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മകൾ വിഷമത്തിലായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. യാത്ര ചെയ്യാൻ പോലും മകളുടെ കൈവശം പണമില്ലായിരുന്നു. പോലീസ് സുകാന്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഇതുവരെയായിട്ടും നടന്നില്ല. സുഹൃത്തുക്കൾക്ക് മകളുടെ ബന്ധത്തെക്കുറിച്ചറിയാമായിരുന്നു. സുകാന്തിന് മറ്റൊരു ബന്ധമുണ്ട് എന്നാണ് കൊച്ചിയിലെ സുഹൃത്തുക്കൾ അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂവെന്നും അച്ഛൻ വ്യക്തമാക്കി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മേഘയെ ചാക്കയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ മരണത്തിന് സുകാന്തിനെതിരെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. മേഘയുടെ ഫോൺ ഉൾപ്പെടെ പോലീസിന്റെ കൈവശമുണ്ടിപ്പോൾ. ലാപ്ടോപ്പും കുടുംബം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം വിശദമായ വിവരങ്ങൾ അറിയുമെന്ന പ്രതീക്ഷയിലാണ് മേഘയുടെ കുടുംബം. News desk, Keralakaumudi.